രാജു ഇപ്പൊ പെൺകുട്ടി കൂടി അല്ല അല്ല ഞങ്ങൾ വളർത്തിക്കൊള്ളാടാന്ന്. അങ്ങനെ ആറ് വയസ്സുള്ളപ്പ എൻ്റെ കൂടെ ചേർത്ത് പിടിച്ച എൻ്റെ നെഞ്ചോട് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പെൺകുഞ്ഞു കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോവുക.
അയാളുടെ കൈകളിലൂടെ കൃത്യമായിട്ട് അയാളുടെ വിഷമം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അയാളെ നെഞ്ച് പിടയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രാജു കുമ്പളങ്ങിയിലുള്ള ഒരു സാധാരണക്കാരനാണ്. ഇയാളുടെ ഭാര്യ വിഷ്ണു എന്ന് പറയുന്ന ഒരു ഗൾഫുകാരന്റെ കൂടെ ഒളിച്ചോടി പോവാണ്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു മനുഷ്യൻ. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ചാറ്റും കാര്യങ്ങളൊക്കെ പ്രണയത്തിലേക്ക് എത്തുന്നു. ഒടുവിൽ അയാളുടെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവുകയാണ്, അല്ലെങ്കിൽ ഒളിച്ചോടി പോകുന്നു. കുഞ്ഞുമായിട്ട് തന്നെയാണ് ഈ സ്ത്രീ പോകുന്നത്. എന്നാൽ അവന് ഈ ഒരു കുഞ്ഞൊരു ഉപദ്രവമാകും അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതി കുമ്പളങ്ങിയിൽ തന്നെ ഉപേക്ഷിച്ച് പോയി. പതിനാല് ദിവസത്തോളം ആ ഒരു സ്ത്രീയുടെ രക്തവും നീരും എല്ലാം ഊറ്റിയെടുത്ത് പരമാവധി ഉപയോഗിച്ച് തിരിച്ചു കൊണ്ടുപോയി വിട്ടു. ആ ഒരു സമയത്ത് ഇവിടെ പോലീസിൽ കേസും കാര്യങ്ങളും കൊടുത്തത് കൊണ്ടൊക്കെ തന്നെ കേസ് അന്വേഷണം നടക്കുന്നു. ഇവള് സ്റ്റേഷനിൽ ഹാജരാവുന്നു. പിന്നീട് ആരും സ്വീകരിക്കില്ല എന്ന് ഉറപ്പാണ് ഈ സ്ത്രീക്ക്. വിഷ്ണുവിന്റെ അടുത്ത് തന്നെ പോയി കാലിൽ വീഴുകയാണ്, എന്നെ സ്വീകരിക്കണം. ആ ഒരു സമയത്ത് അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ പ്രായം എന്താണെന്നാ നിന്റെ വിചാരം, നീ ഒരു തള്ളയാണ് എന്ന്. പോയി പണി നോക്ക് എന്ന് പറഞ്ഞപ്പോ അവൾ ഈ ലോകത്ത് നിന്ന് തന്നെ അങ്ങ് വിട പറഞ്ഞു. പിന്നീട് ഈ രാജു എന്ന് പറയുന്ന മനുഷ്യൻ പൂർണ്ണമായി ഒറ്റപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ കൂടെ. ആ കുഞ്ഞിനെ പോലും അദ്ദേഹത്തിന് വളർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ തന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിക്ക് കൈമാറി. തുടർന്ന് കേൾക്കാം. ഈ ഒരു വാർത്ത ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്, കാരണം ഇതൊക്കെ ഒരു പാഠമാണ്. വിഷ്ണുവിനെ പരിചയപ്പെടുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുന്നു. അയാൾ ഗൾഫിലാണ്, ഇവര് നാട്ടിലാണ്. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയങ്ങളിൽ വീട്ടിലേക്ക് വരികയും ഈ കുട്ടിക്കുള്ള കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ പതുക്കെ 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 ബന്ധം അങ്ങ് വഷളായി. തുടർന്ന് കേൾക്കാം.
ലോങ് വർക്കിന് പോയി പോകുന്ന ടൈമിൽ ഈ കൊച്ചും ഇവളും മാത്രമായിരിക്കും വീട്ടിൽ. സേഫ്റ്റി ആയിട്ടുള്ള വീടാണ്, മതിൽക്കെട്ടാണ്, സേഫ്റ്റിയാണ്. പക്ഷെ ഇവൻ ലീവ് കിട്ടി വീട്ടിൽ വന്ന് കഴിയുമ്പോൾ കുടുംബത്തൊരു നാഥനില്ലാണ്ടാവുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വില്ലന്റെ രംഗപ്രവേശനമാണ്. രംഗപ്രവേശനത്തിൽ വീട്ടിലൊരാളും ഇല്ല, കൊച്ചുവളും മാത്രമേ ഉള്ളൂ. പിന്നെ തുടരെ തുടരെ ഇവൻ വന്നു തുടങ്ങി. വരരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞു ഇവള്. പിന്നെ ബിന്ദുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തി.
സോഷ്യൽ മീഡിയയിലുള്ള പരിചയം, ആദ്യം സൗഹൃദം, വീട്ടിലേക്കുള്ള ഡെയിലി വിസിറ്റ്, ആളില്ലാത്ത സമയത്ത് വന്നു പോകും. വീട്ടിലൊരു ഗൃഹനാഥനില്ല. ആകെ ഇദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛൻ മരണപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അവിടെ ഈ ഒരു ഭാര്യയും കുഞ്ഞും മാത്രമേ ഉള്ളൂ. പിന്നെ അയാൾക്ക് വന്നു പോകാൻ എളുപ്പമാണ്. ഭാര്യ നിരന്തരം നിരസിച്ചെങ്കിൽ പോലും അവൻ നിരന്തരം വന്നുകൊണ്ടേയിരുന്നു. പിന്നീട് അത് പ്രണയത്തിലേക്ക് വഴി തെറ്റി വീണു എന്നുള്ളതാണ്.
അങ്ങനെ ഇതിന്റെ ശരിക്കും കുടുംബത്തിന്റെ തകർച്ച സംഭവിക്കണത്, ഞാൻ അങ്കമാലിയിലൊരു സൈറ്റിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ സ്റ്റാർട്ടിങ് ആളൂര് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സത്യൻ എന്ന ഒരു പോലീസുകാരൻ എന്നെ വിളിക്കണേ. വിളിച്ചിട്ടും പറഞ്ഞു, എടാ രാജു, വിഷയം ഇച്ചിരി രൂക്ഷമാണ്, വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ നിന്റെ വൈഫിനെയും കൊച്ചിനെയും ആയിട്ടാടാ പോയേക്കണത്. അപ്പോഴേക്കൊരു മനുഷ്യനല്ലേ ഞാൻ, ഞാൻ മാനസികയോട് തകർന്നു.
തീർച്ചയായിട്ടും ഈ വാർത്ത കേൾക്കുമ്പോൾ, ഇദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നുണ്ട്. ഒരു നിസ്സഹായമായിട്ട് അവസ്ഥയാണ്. ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യയെ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇയാൾ പോവുകയാണ്. ഓക്കെ, കൊണ്ടുപോകുന്ന സമയത്ത് ഈ സ്ത്രീ ഒരുപാട് പറയുന്നുണ്ട് എനിക്കങ്ങനെ വരാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷെ അതൊക്കെ ആ മനുഷ്യൻ പരിഗണിക്കാതെ മർദ്ദിക്കുക പോലും ചെയ്തു എന്നൊക്കെ പിന്നീട് ആ ഒരു കുഞ്ഞ് പറയുന്നുണ്ട്. ദൃക്സാക്ഷിയായി നിന്നിരുന്ന ആ ഒരു കുഞ്ഞ്, അദ്ദേഹം ജോലി സ്ഥലത്ത് നിൽക്കുന്ന സമയത്താണ് ഈ പയ്യനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യന്റെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. ആ പയ്യന്റെ ഫാമിലിയാണ് ഇങ്ങനെ ഒരു സ്ത്രീയുമായിട്ട് ഇവനൊരു ബന്ധമുണ്ട്, അങ്ങനെ അത് പോവാനൊരു സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. പോലീസുകാർ അന്വേഷിച്ചപ്പോ സത്യമാണ്. പക്ഷെ ഇതൊന്നും അറിയാത്ത ഈ ചേട്ടൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോലീസുകാർ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അദ്ദേഹം ഉടനെ തന്നെ ജോലി സ്ഥലത്തു നിന്നും ആദ്യം ഒരുപാട് വിഷമിച്ചു, ഓടി ചെല്ലുന്നു. ആ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടായ അവസ്ഥയാണത്.
ഞാൻ തകർന്ന സൈറ്റിൽ കരച്ചിലായി. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇങ്ങനെ സംഭവം. ഞാൻ ഓടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേ അലമാരി ഉടുപ്പൊക്കെ വലിച്ചു വാരിയിട്ടേക്കണ, കൊച്ചുമില്ല തള്ളയില്ല. ഒരു മനുഷ്യന്റെ കിളി പോകാൻ ഇത് ധാരാളമാണ്. ഇവൻ ഇറക്കി കൊണ്ടുപോയിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടാം ദിവസം കൊച്ചിനെ കൊണ്ടുവന്നൊരു ദ്വീപിൽ, kumbhalangi തന്നെ നാരങ്ങത്തറ എന്ന് പറഞ്ഞൊരു ദ്വീപിൽ ഈ മോളെ കൊച്ചിനെ ഉപേക്ഷിച്ച്,
അവൻ ആ കുട്ടിയെ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോ ഉപേക്ഷിച്ചു പോയി. ഏതൊരു ഭർത്താവും ചിന്തിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം അത്ര വിഷമിച്ചിട്ടുണ്ട് ഈ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ളത് ഒരു സൂചന പോലുമില്ല. ഇപ്പൊ ആതിര കൊലപാതക കേസിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാമായിരുന്നു മുൻകൂട്ടിയിട്ട്. ഇവിടെ ഒന്നും അറിയില്ല, തന്റെ ഭാര്യ വീട്ടിൽ കുട്ടിയെ നോക്കി ഇരിക്കുന്നു എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഭാര്യയ്ക്ക് പരമാവധി നല്ല സ്വാതന്ത്ര്യം തന്നെ കൊടുത്തിട്ടുണ്ട് ആൾക്ക്. പക്ഷെ എന്ത് ചെയ്യുക, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു വിപത്ത് അത് വലിയ രീതിയിൽ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഭർത്താവില്ലാത്തൊരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും കൂടുതലായിട്ട് അവർ പ്രതീക്ഷിക്കുന്നത് കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ മറ്റുള്ള പുരുഷന്മാരെ തേടുന്നത് അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇദ്ദേഹത്തിനുണ്ടായ അവസ്ഥ നമുക്കിത് കേൾക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹം ഒറ്റക്ക് അനുഭവിച്ചിട്ടുള്ള ആ വിഷമത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അതാണ് ഇതൊക്കെ കാണുന്ന ഏതെങ്കിലും സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
കൊച്ചിന് ബാധ്യത വന്ന് കണ്ടിട്ട് ഉപേക്ഷിച്ചിട്ട് ബിന്ദുവിനെയുമായിട്ട് നാട്ടുകാരാണ് കൊച്ചിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. ഒരച്ഛൻ ക്ഷമിക്കണല്ലേ, ഒരച്ഛൻ്റെ അവസ്ഥയാണ്.
നാട്ടുകാരെല്ലാം അറിഞ്ഞ്, kumblangi യിൽ എല്ലാ ആൾക്കാരും അറിഞ്ഞ്, പാണന്മാർ പാടി കിടക്കണ പോലെയാണ് ആൾക്കാർ പാടി കിടക്കണത്. ഒരു സർജറി ടൈമിന് പോലും കിടക്കാത്ത ബന്ധുക്കള് കാറ് വിളിച്ചവനത് എന്താണ് മോനെ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിലെ ആൾക്കാർ ജനങ്ങളും നിറഞ്ഞു.
ശരിയാണ്, ഇത്തരം വാർത്തകൾ ഒരു പക്ഷെ മറ്റുള്ള ആളുകൾക്ക് കേൾക്കാൻ വലിയ താല്പര്യമായിരിക്കും. ജനങ്ങൾ മുഴുവൻ അറിയുന്നു, kumblangi എന്നല്ല മൊത്തം നാട് മുഴുവൻ ഈ ഒരു വാർത്ത പ്രചരിക്കുന്നു. ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞുമായിട്ട് ഒളിച്ചോടുന്നു. പിന്നീട് ഉണ്ടായ ഒരു അവസ്ഥ സ്വാഭാവികമായിട്ടും അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നൊക്കെ പറഞ്ഞതുപോലെ മറ്റുള്ള ആളുകളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാവും ആളുകൾക്ക് അറിയാൻ കൂടുതൽ താല്പര്യമുണ്ടാവുക. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പതിനാല് ദിവസം അവൻ പരമാവധി ഉപയോഗിച്ചു, അത് കഴിഞ്ഞങ്ങ് ഉപേക്ഷിച്ചു. രണ്ടാമത്തെ ദിവസമാണ് കുട്ടിയെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുന്നത് കേട്ടോ. അത് നാട്ടുകാരാണ് കൊണ്ടുവരുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീ, ഈ സ്ത്രീക്ക് ഒരു ഹൃദയവാൾവിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നേ. അതിന് ഒരുപാട് കഷ്ടപ്പെട്ട് പണം അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിക്കൊണ്ടാണ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിയുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു സ്ത്രീയുടെ രൂപമൊക്കെ ആകെ ശോഷിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ശുശ്രൂഷ കാരണമോ സ്നേഹപരിചരണം കൊണ്ടും അതിസുന്ദരിയായിട്ട് ആ പ്രശ്നങ്ങളൊക്കെ കവർ ചെയ്ത് വരിക. പക്ഷെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള പണം കണ്ടെത്തിയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ, കടം വാങ്ങിയതാ. ആ കടം വീട്ടാനായിരുന്നു ഒരു പക്ഷെ ഈ ഒരു പാവം ഭർത്താവ് ഓടി നടന്നിരുന്നത്. അപ്പോഴാണ് ഭാര്യക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടാകുന്നതും ഒളിച്ചോടുന്നതും. അതൊക്കെ ഞാനൊരു സൂചനയായിട്ട് ഇവിടെ വെക്കുന്നു. ചില പ്രവാസികളൊക്കെ ഗൾഫിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഇങ്ങോട്ട് അയക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ അത് തന്റെ കാമുകനെ എടുത്തു കൊടുക്കുന്ന ഒരുപാട് കാമുകിമാരുണ്ട്. അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാനാണ്.
എന്നിട്ട് ഈ ബിന്ദു ചാക്കോ എന്നുള്ള എൻ്റെ വൈഫിനായിട്ട് ഇവൻ മൈസൂർ അമ്മാവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പതിനാല് ദിവസം അവൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തി. അതിനുശേഷം മിസ്സിംഗ് കേസ് ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ അങ്ങോട്ട് തള്ളിക്കളയണേ. ലാസ്റ്റ് ഗത്യന്തരം ഇല്ലാണ്ട് ബിന്ദു ചാക്കോ ഇവൻ്റെ വീട്ടിൽ തൃശ്ശൂർ ചെന്ന് വിഷ്ണു എന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞത്, നിനക്ക് ഇത്രയും പ്രായമുണ്ടെന്ന് അറിയാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ, പതിനാല് ദിവസം കൊണ്ടുപോയിട്ട് അവളെ ഉപയോഗിക്കാവുന്ന മാക്സിമം ഉപയോഗിക്കുകയും ചെയ്തിട്ട് ഇത്രയും പ്രായമുണ്ടെന്ന് നിനക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിനെ ഉപേക്ഷിച്ച് കളഞ്ഞ അവസ്ഥയിൽ വേറെ ഗത്യന്തരമില്ല. ഇവനെതിരെ പരാതി കൊടുത്ത് പള്ളുരുത്തി സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്ത് എല്ലാം കഴിഞ്ഞ് കച്ചേരിപ്പടി വനിതാ പോലീസ് സ്റ്റേഷനിൽ ഇവളെ മരിക്കുന്ന മുമ്പ് സ്വമേധയാ പരാതി കൊടുത്തതിൻ്റെ കോപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. ഇവള് എത്തിയത്.
അങ്ങനെ അത്രയധികം പരാതികൾ കൊടുത്തിട്ട് പോലും പോലീസുകാർ ഒരു നീക്കുപോക്ക് പോലും കൊടുത്തില്ല എന്നുള്ളതാ. ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റിലായി ജാമ്യം കൊടുത്ത ആളെ അങ്ങ് വിട്ടു. ഒരുപാട് തെളിവുകൾ ഇദ്ദേഹം കൊടുത്തു. ഭാര്യ അവസാനമായി ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുവരെ കൊടുത്തിട്ടും ഒരു രക്ഷയില്ല. പോലീസുകാർ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള ഒരു സങ്കടവും അദ്ദേഹം ഇതിന്റെ ഉള്ളിൽ പറയാതെ പറയുന്നുണ്ട്.
ഞാൻ കോട്ടയത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ഇവിടെ ലാസ്റ്റ് എന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലറിൽ വെച്ചാൽ മേഡം വിളിച്ചിട്ട് പറഞ്ഞു, രാജു എത്രയും പെട്ടെന്ന് വാ, ബിന്ദു കുഴഞ്ഞു വീണു. ഞാൻ കോട്ടയത്ത് നിന്ന് ഓടി അഞ്ചു മണി വെളുപ്പിനെ ലിസി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരു വാക്ക് പറയാൻ പോലും നിൽക്കാണ്ട് ശരിക്കും അത്ര നേരം ഈ ബിന്ദു ചാക്കോ എന്നുള്ള അവർക്ക് കുറ്റബോധമായി പോയി. രാജു വന്നില്ല രാജു വന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. അവരുടെ ആത്മാവ് വേർപെടുന്നത് വരെ ആ കൊച്ച് അവളുടെ ഞാനിങ്ങനെ കയ്യെ പിടിച്ച് നോക്കിയപ്പോൾ ഈ മൈലാഞ്ചി ഇട്ടേക്കണത് അതേപോലെ തന്നെയുണ്ട്. പക്ഷെ എന്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അതുപോലെ കൊണ്ട് നടക്കുന്ന കൊച്ചാണ്. മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മോള് പോയി മുടി സ്ട്രൈറ്റ് ചെയ്തു. ഒരു ഞായറാഴ്ച വന്നാൽ രണ്ട് സിനിമയാണ് കാണുന്നത് സാനിയ തിയേറ്ററിൽ പോയി. ജനങ്ങൾക്ക് അറിയാം, kumblangi യിൽ എന്റെ കഥകളെല്ലാം അറിയാം. ഒരു സിനിമ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ പറയും എന്നെ തോണ്ടും, രാജു നമുക്ക് സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് പോയാൽ പോരെ. പിന്നെ kumblangi യിൽ ശനിയാഴ്ച തിങ്കളാഴ്ച മനുഷ്യന്റെ മക്കാരും പണിക്ക് പോകാറില്ല. അപ്പൊ സന്തോഷമായിട്ട് ഒരു കുടുംബം തകർത്തിട്ട് പോയ പ്രതി ഇവിടുത്തെ നിയമങ്ങളാണ് കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
ഭാര്യ അത്ര അധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അങ്ങനെയൊക്കെ കുറ്റം ചെയ്തിട്ട് അവള് ആശുപത്രിയിൽ കിടക്കുമ്പോ ഓടിച്ചെന്ന് കാണാൻ ചെല്ലുക. പക്ഷെ അപ്പോഴേക്കും ആളെത്തുമ്പോഴേക്കും അവള് മരണപ്പെടുന്നു. അത്ര അധികം കരുതലോടുകൂടി സ്നേഹിച്ചു വളർത്തി, സ്വാതന്ത്ര്യം അത്രത്തോളം കൊടുത്തു. ഈ സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യം ഒരിക്കലും നമ്മുടെ കൈകളിലല്ല എന്നുള്ള കാര്യം ആദ്യം പറയാം. പക്ഷെ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ അകത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും സ്വാതന്ത്ര്യം എന്നൊരു സാധനം ഭാര്യയ്ക്ക് ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കൊരു പിടുത്തം ഉള്ളത് നല്ലതൊക്കെ തന്നെയാണ്. അത് ഇല്ലാത്ത പക്ഷം വരുന്ന പ്രശ്നങ്ങളൊക്കെയാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു സ്വാതന്ത്ര്യം പിടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ്, അദ്ദേഹം പൂർണ്ണമായിട്ടും ഭാര്യയെ അങ്ങ് വിശ്വസിച്ചു പോയി, അത്ര തന്നെ.
അത് നീലയും പച്ചയും കലർന്ന കളറിലാണ് മഷി കൊണ്ടാണ് എഴുതിയേക്കണത്. ഞാൻ മരിക്കുകയാണ്, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, വിഷ്ണു എന്നെ ചതിച്ചു, ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ അപ്പോഴാണ് സത്യങ്ങളെ ഞാൻ അറിയണത്. അതായത് ഇവള് വരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ ദേഹോപദ്രവം ചെയ്തു ഇവളെ. അപ്പച്ചന്റെ മുറിയിൽ വെച്ച് കഴുത്തിനൊക്കെ പിടിച്ച് ഇടിക്കണത് എൻ്റെ മോള് കണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയണത്, സത്യാവസ്ഥ അറിയണം. ഗത്യന്തരം ഇല്ലാണ്ട് ഇവള് ഇവൻ അല്ലെങ്കിൽ കൊച്ചിനെ കൊന്നുകളയെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആണ് ഇവളെ ഇറക്കി കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ചതിച്ചത്.
അതിൽ ഭർത്താവ് ഭാര്യയെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കാരണം അവിടെ പോലും ഭാര്യ നിർബന്ധത്തിന് വഴങ്ങി പോവേണ്ട ഒരവസ്ഥ വന്നു. കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നിന്റെ കുഞ്ഞിനെ കൊല്ലുന്നു ഭീഷണിപ്പെടുത്തി കൊണ്ട് കൊണ്ടുപോയി എന്നൊക്കെ അദ്ദേഹം പറയാ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത പക്ഷം കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ പോകുന്ന ഭാര്യമാരെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കില്ല. നമ്മളോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണല്ലോ പോകുന്നത്, പിന്നെ ആ ഒരു സ്നേഹം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നിടത്തും അദ്ദേഹം സ്നേഹം കൊണ്ട് തന്നെ ആ ഭാര്യയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ മരണത്തിന് ശേഷം ഞാൻ സുഹൃത്തുക്കളെ, എൻ്റെ മോളെ ഞാൻ ഒരു മാസത്തോളം നോക്കി. തിരുവല്ല കല്ലുപ്പാറ പൊതുശ്മശാനത്താണ് അടക്കം ചെയ്തത്, അവിടെയാണ് അടക്കം ചെയ്തത്. അതിനുശേഷം എൻ്റെ വീടങ്ങോട്ട് ഉറങ്ങി. ഒരു ദുഃഖ വെള്ളിയാഴ്ചത്തെ അവസ്ഥയാണ് വീട്ടിൽ വന്ന് കയറുമ്പോൾ. കളിയും ചിരിയും എല്ലാം നിന്ന് വീടങ്ങോട്ട് ഉറങ്ങി. പിന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ ഒരു മാസത്തോളം നോക്കി, എനിക്കും ജോലിക്ക് പോകാൻ പറ്റണില്ല. കൊച്ചി പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കൊച്ചിന് വയറ്റിൽ ഇൻഫെക്ഷൻ ആയി, കൊച്ചി നിലവിളിയാണ്. അപ്പൊ അങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ആ വീട്ടിൽ നിന്ന് മൂത്ത ചേച്ചി വന്നു, ബന്ധുച്ചാക്കോട്ട മൂത്ത ചേച്ചി വന്നിട്ടും പറഞ്ഞു ഞങ്ങൾ മോളെ കൊണ്ടുപോയിക്കോളാം, രാജു ഇപ്പൊ പെൺകുട്ടി കൂടി അല്ല അല്ല ഞങ്ങൾ വളർത്തിക്കോളാടാന്ന് പറഞ്ഞു. അങ്ങനെ ആറ് വയസ്സുള്ളപ്പ എൻ്റെ കൂടെ ചേർത്ത് പിടിച്ച എൻ്റെ നെഞ്ചോട് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പെൺകുഞ്ഞു കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോവുക.
ഊഹ്, ഇതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഇനി. കാരണം ആ ഒരു അച്ഛൻ്റെ സ്നേഹവും അച്ഛൻ്റെ ആ ഒരു സങ്കടം അതൊക്കെ അത് അതിലുണ്ട്, ആ സംസാരത്തിൽ എല്ലാത്തും ഉണ്ട്. ഇനിയെങ്കിലും സ്വന്തം ഭർത്താവിനോട് ഈ ഒരു ചതി ചെയ്യുന്ന ആളുകളോട്, സ്വന്തം മക്കളൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന പല പല ആളുകൾക്കും പല സ്ത്രീകൾക്കും ഉണ്ടാകുന്ന അനുഭവം എന്താ? അവസാനം ചവറ്റുകൊട്ടയിൽ അവൻ ഇട്ടങ്ങ് പോകും. ഇവിടെ ഈ സ്ത്രീയെ അത്ര അധികം വളയ്ക്കാനൊക്കെ ശ്രമിച്ച് വളച്ച് ഇവിടുന്ന് കൊണ്ടുപോയി പത്ത് പതിനാല് ദിവസം ശരിക്കും ഉപയോഗിച്ചിട്ട് അവസാനം ഉപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞ വാക്കാണ്, നീ നിന്റെ പ്രായത്തെക്കുറിച്ച് ചിന്തിക്കണം, നീ ഒരു തള്ളയാണ് എന്ന്. ആ വാക്ക് മാത്രം പോരെ ആ സ്ത്രീ നശിച്ചില്ലാണ്ടാവാം. പോയി ആ അങ്ങോട്ട് തൂങ്ങി, അത്ര തന്നെ. അപ്പൊ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഇത് പരമാവധി ഷെയർ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അങ്ങനെയെങ്കിലും ഇത്തരം കുഴികളിൽ വീഴുന്ന സ്ത്രീകൾക്ക് ഒരു കരുതൽ കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതൊരു sandeep edappal സൈനിങ് ഓഫ്.